ഭയങ്കര കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് തോന്നുന്നുണ്ട് ഈ ചാവ ഈ മണത്തല. തൃശ്ശൂർ കഴിഞ്ഞിട്ട് തൃശ്ശൂരല്ല വണ്ണ ഉദ്ദേശിക്കുന്നത് പാമ്പിന് വേണ്ടിയിട്ടാണത്.
പാമ്പിന് വേണ്ടിയത്
ആ പാമ്പുണ്ടല്ലേ.
ഈ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചാവക്കാടിനടുത്ത് മണത്തല എന്നൊരു പ്രദേശമാണ്. ഇവിടെയാണ് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ വിശ്രമസ്ഥലം. ഹൈദ്രോസ് കുട്ടി മൂപ്പർ ഷഹീദ്. ഈ ഒരു പള്ളിയുടെ ഒരു പഴക്കമൊക്കെ പറയുന്നത് എട്ടാം നൂറ്റാണ്ടിലോ മറ്റോ നിർമ്മിക്കപ്പെട്ട ഒരു പള്ളി എന്ന രീതിയിലാണ്.
ഹൈദ്രോസ് കുട്ടി ഹൈദ്രോസ് കുട്ടി എന്നാണ് ഹൈദ്രോസ് കുട്ടി എന്നാണ് പേര്.
ഹൈദ്രോസ് കുട്ടി.
ആ പിന്നെ മൂപ്പരെ വാപ്പ മറ്റേ മൂപ്പരുടെ വാപ്പ അന്നത്തെ രാജ രാജാവിൻ്റെ കാര്യസ്ഥനായിരുന്നു കാര്യസ്ഥനായിരുന്നു അന്നത്തെ രാജാവ്.
ആ ഉം. ആരുടെ? സാമൂതിരി രാജാവിന്റെ കാര്യസ്ഥനായിരുന്നു മൂസക്കുട്ടി.
സാമൂതിരി രാജാവിൻ്റെ കാര്യസ്ഥനായിരുന്നു മൂസക്കുട്ടി, പേര് മൂസക്കുട്ടി.
ആ
അങ്ങനെ മൂപ്പരെ കല്യാണം കഴിച്ചിട്ടുള്ളത് നമ്മളെ മറ്റേ ആമിന, മറ്റേ നാലകത്ത് ആമിന എന്ന് പറഞ്ഞ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ
അതിലെ ഒരു മകൻ പിറന്നത് ഹൈദ്രോസ് കുട്ടി മൂപ്പര്.
ആ ആ
അങ്ങനെ ഈ കുട്ടിയാണെങ്കിൽ ചെറുപ്പം മുതലേ അഭ്യാസത്തിൽ മെയിനാണ്.
ഉം.
എല്ലാവരും ഇത് രാജാവിൻ്റെ ഏരിയത്ത് എത്തിയിട്ടില്ല.
ഉം. ആ ആയോധന കല.
ആ മൂപ്പര് നല്ല മറ്റേതായിട്ട് അഭ്യാസിയായിട്ട് ഇതായിട്ട്.
ആ അഭ്യാസിയാണ്. ഉം.
അപ്പോൾ ഒരു ദിവസം ഈ ആൾക്കാരൊക്കെ രാജാവിനോട് അവതരിപ്പിച്ചത്
ഉം.
അവതരിപ്പിച്ചു. അപ്പോൾ കുട്ടി കുറച്ച് വലുതായിരിക്കണം.
ഉം. ഉം.
ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ പിതാവ് അമ്പലത്ത് വീട്ടിൽ കുഞ്ഞിമൂസക്കുട്ടി മൂപ്പര് ഈ സാമൂതിരി രാജാവിൻ്റെ കാര്യസ്ഥനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം, മരണത്തിന് ശേഷം ആ ഒരു സ്ഥാനത്തേക്ക് ഹൈദ്രോസ് കുട്ടി മൂപ്പരെ നിയമിക്കുകയാണ്. പറയപ്പെടുന്നത് ഈ സാമൂതിരി രാജാവിൻ്റെ കാര്യസ്ഥനായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ചാവക്കാട്ടെ കരം പിരിക്കാൻ ഹൈദ്രോസ് കുട്ടി മൂപ്പര് വിസമ്മതിച്ചു എന്നും ഈ ഒരു വാർത്ത, ഈ ഒരു വിഷയം അങ്ങനെ അത് ടിപ്പു സുൽത്താൻ്റെ ചെവിയിൽ എത്തി എന്നും അങ്ങനെ പിന്നീട് ടിപ്പു സുൽത്താൻ മൂപ്പരെ അങ്ങോട്ടേക്ക് വിളിച്ചു എന്നും അങ്ങനെ അതിൻ്റെ കാരണമൊക്കെ അന്വേഷിച്ചിട്ട് അത് ന്യായമായ ഒരു കാരണമാണ് എന്നുള്ള രീതിയിൽ ടിപ്പു സുൽത്താൻ്റെ ഒരു സപ്പോർട്ട് ആ സമയത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പർക്ക് ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ടിപ്പു സുൽത്താനും ഹൈദ്രോസ് കുട്ടി മൂപ്പരും തമ്മിലുള്ള ആ ഒരു ബന്ധം രസിക്കാത്ത ചിലര് അവിടുത്തെ വിഷയം ഇവിടെ വന്ന് സാമൂതിരി രാജാവിൻ്റെ അടുത്ത് മാറ്റി പറഞ്ഞ് ഹൈദ്രോസ് കുട്ടി മൂപ്പരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ് അങ്ങനെ ഈ ടിപ്പു സുൽത്താൻ്റെ അറസ്റ്റിനായിട്ട് സാമൂതിരി രാജാവിൻ്റെ പട ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ അടുത്ത് എത്തുകയും അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് ആദ്യത്തെ പ്രാവശ്യം കുറെ പരിക്കേൽക്കുകയും ഹൈദ്രോസ് കുട്ടി മൂപ്പർ എങ്ങനെയോ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ചാടി പോകുന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മറ്റൊരവസരത്തിൽ ഒരു വെള്ളിയാഴ്ച എന്ന് പറയുന്നുണ്ട്, ഈ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയുടെ പുറത്ത് വെച്ചിട്ട് ഈ ഭടന്മാർ വീണ്ടും ഹൈദ്രോസ് കുട്ടി മൂപ്പരുമായിട്ട് ഏറ്റുമുട്ടുകയും ആ ഏറ്റുമുട്ടലിൽ ഹൈദ്രോസ് കുട്ടി മൂപ്പര് ഷഹീദാവുകയും ചെയ്തു എന്നാണ്.
ഇതാണ് എടപ്പള്ളി മക്കാമ്. ഇവിടെ വെച്ചിട്ടാണ് ഹൈദ്രോസ് കുട്ടി മൂപ്പര് ഷഹീദായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഉടലിവിടെയും തല അവിടെയും, അതായത് തല മണത്തലയിലും ഉടൽ ഇവിടെ എടപ്പള്ളിയിലും മറവ് ചെയ്ത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്തിട്ട് ഇവിടെ വെച്ചിട്ടാണ് ഷഹീദായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉടലിവിടെ മറവാടി എന്നാണ് പറയുന്നത്.
നല്ല നല്ല അഭ്യാസം, ഭയങ്കര അഭ്യാസിയാണ്. അഭ്യാസി ഇതൊക്കെ അപ്പോൾ ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടു രാജാവിൻ്റെ ഇതിലേക്ക് അവതരിപ്പിച്ചത്, പരിചയപ്പെടുത്തി.
അവതരിപ്പിച്ച് ആളെ പരിചയപ്പെടുത്തി ആ
അങ്ങനെ ഒരു ദിവസം മൂപ്പരെ ക്ഷണിക്കുകയാണ്.
ഉം.
ഏഹ് അപ്പോൾ അങ്ങനെ ക്ഷണിച്ചിട്ട് അഭ്യാസം മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അന്ന് പടനായകനായിട്ട് മൂപ്പരെ തിരഞ്ഞെടുത്തു. അന്ന് സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് മൂപ്പരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ആ. ആ.
ഈ ടിപ്പു സുൽത്താൻ്റെ ആ ഒരു കാലഘട്ടമാണ്. പിന്നെ എന്തോ ഒരു ചതിയിലാണ് മൂപ്പര് മരിച്ചതെന്ന് തോന്നുന്നുണ്ട്.
ആ ഷഹീദാവുന്നത് ചതിയിലാണെന്നാണ് പറഞ്ഞത്.
ആ ചതിയിലാണ് മരിച്ചത് തോന്നുന്നത്.
ആ ആ.
അങ്ങനെയാണ് പറച്ചിൽ കേട്ടത്.
ആ.
ഞാൻ ഈ മറ്റേ ഇവിടെ എടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൂപ്പര് വഫാത്തായിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവിടെ ഒരു jaaram കൂട്ടി. പിന്നെ അവിടുന്ന് എല്ലാ അകമ്പടിയോടും കൂടിയിട്ട് എല്ലാ മേളങ്ങളോടും കൂടിയിട്ടാണ് മണത്തലക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത്.
ആ. ഉം. മണത്തിലൊക്കെ കൊണ്ടുവരുന്നത്. ഉം.
ഈ ഭടന്മാരങ്ങനെ സാമൂതിരി രാജാവിൻ്റെ അടുത്തേക്ക് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ തല അറുത്തെടുത്ത് അതൊരു പട്ടിൽ പൊതിഞ്ഞ് കൊണ്ടുപോയി സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. സാമൂതിരി രാജാവ് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ഈ ഒരു ശിരസ് സ്വീകരിക്കുകയും പിന്നീട് അത് ആർഭാടങ്ങളോടെ അവരുടെ കുടുംബത്തിലേക്ക്, അവരുടെ അനുയായികൾക്ക് ഈ തല പട്ടിൽ പൊതിഞ്ഞിട്ട് അത് കബറടക്കാൻ വേണ്ടി മണത്തല എന്ന് പറയപ്പെട്ട ഈ സ്ഥലത്തേക്ക് കൊടുത്ത് വിടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മണത്തല എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ തലയും എടപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരവും അടക്കപ്പെട്ടു എന്നാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ് ഹൈദ്രോസ് കുട്ടി മൂപ്പര് ഷഹീദാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ മണത്തല ആണ് കബറടിക്കുക.
ആ.
അപ്പം പിന്നെ ആ വാർഷികം അവിടെയും കൊണ്ടാടും.
ഉം. ഉം.
ഒരു കുംഭത്തിൽ മകരത്തിൽ ഇവിടെ മക മകരത്തിൽ പാഞ്ച് ജനുവരി ഇരുപത്തൊമ്പത് അതിൽ വരും.
ഉം. മകരത്തിലിവിടെ, കുംഭത്തിലവിടെ. ഉം. ഉം.
ജനുവരി ഇരുപത്തൊമ്പത് മകരം പതിനഞ്ചാം തീയതി അതിവിടെ നേർച്ച.
ഉം. ഉം.
അത് മറ്റേ ആന, ആ പഴയ കാലത്തൊക്കെ ആനകൾ കുറേ ഉണ്ടായിരുന്നു.
അത് ശരി.
അത് എൺപത് എഴുപത് എൺപത് എഴുപത് ആനൊക്കെ ഉണ്ടായിരുന്നു. ഓരോ വീട്ടിലും ഷഹീദാണ്.
ഷഹി ഷഹീദാണ്. ആ, ഇപ്പോൾ വഫാത്തായിട്ട് എത്ര
അത് അത്ര അങ്ങോട്ട് എത്ര നൂ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അങ്ങോട്ടാണ് ഞാൻ ഇത് കണ്ടത്.
എത്രാമത്തെ ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞിട്ടുള്ളത്?
ഇരുന്നൂറ്റി ഇരുപത് എൻ്റെ ഓർമ്മയിലാണ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം വാർഷികമാണ് ഇപ്പം കഴിഞ്ഞത്.
ആ, ഉം. കഴിഞ്ഞത്. ഉം.
പിന്നെ ആദ്യം ഇതേമാതിരി തന്നെ നമ്മൾ വീട്ടുകളിൽ നിന്നൊക്കെ കാഴ്ച കൊണ്ട്, അന്ന് ഈ പാവപ്പെട്ട ആൾക്കാരാണല്ലോ, അപ്പോൾ ഈ കുടുക്കളൊക്കെ വീട് വീട്ടിൽ വെച്ചിട്ട് കുടുക്കളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരേ വീട്ടിൽ നിന്ന് കാഴ്ചകൾ കൊണ്ടില്ലാണ്.
ഉം. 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 കോശമുണ്ട്. ആ.
പിന്നെ ചന്ദനക്കുടം, അത് മകരം പാഞ്ചിന് ചന്ദനക്കുടം ചെറിയ കുഴി കുഴി കുടമുണ്ട്, കുടേനെ കുടമുണ്ടല്ലോ, അതിൽ ചന്ദനമൊക്കെ തൊട്ടിട്ട് അന്ന് മറ്റേ ചക്കരവെള്ളം, മറ്റേ അരിമണി വറുത്തിട്ട് തേങ്ങ ഇതൊക്കെ കലക്കിയിട്ടുണ്ട്.
ആ. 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 ആ.
മറ്റേ ചന്ദനക്കുടം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നൊക്കെ ഇപ്പം ഇല്ല, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ. ആ.
എല്ലാ ഒരുവിധം വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരും. അത് ആ മറ്റേ ആ കൊടിയേറ്റത്തിൻ്റെ ആ ടൈമിലായിട്ട് ആല് ഇപ്പം കണ്ടില്ലേ, ആല് ആല് ഉണ്ട്.
ഉം. ആ. ആ. ആ.
ആ വള്ളി ചുറ്റിയിട്ട് മൂപ്പര് പുനർജന്മ ആണത്.
ആ. ആ. അത് ശരി ശരി.
ആ
ഉം. അതിൽ അതിലെന്തോ കയറ്റി വെക്കുക എന്തോ ഒരു പരിപാടി ഇല്ല അവിടെ?
അതുണ്ട്. അത് മുട്ട വെക്കും കൊടിയേറ്റത്തിന്.
ആ.
ഈ നമ്മൾ ഈ കൊടിയേറ്റത്തിൻ്റെ മുന്നേ ഇത് താണി വെട്ടും, ഇത് വെട്ടി വൃത്തിയാക്കും.
ആ.
അപ്പോൾ കോഴിമുട്ടയും പാലും കൊണ്ടുവച്ചു കൊണ്ടുവെക്കും.
കൊണ്ടുവെക്കും. അത് ആരാ വെക്കുക?
അത് ഇതിനെ ഇവിടെ ഉണ്ട് കോപ്പിനപ്പം എന്ന് പറഞ്ഞാൽ അവരൊരു ഇതുണ്ട്, അവർ ഈ നോയമ്പൊക്കെ എടുത്തിട്ട് അവർ അവരാണ് അതിൻ്റെ ഇത്.
ആ. ഈ നമ്മളെ ജാതിക്കാരല്ല.
അല്ലല്ലല്ല,
ആ, എന്തെന്ന് പറയാ അവരെ?
കോപ്പിനപ്പം എന്നാണ് അവരെ തറവാട്ട് വലിയ അച്ഛൻ്റെ പേര്, മൂപ്പര് ഹിന്ദുക്കളാണ്.
അപ്പു. ആ. ഹിന്ദുക്കളാണ്.
അപ്പോൾ അവരാണ് നോയമ്പൊക്കെ എടുത്തിട്ട് വെട്ടുക. എന്നിട്ട് താണി ഇതെല്ലാം വെട്ടുമ്പോൾ മുട്ട വെച്ച് കൊടുക്കുക.
ഉം.
താണി കൊമ്പാദ്യം വെട്ടുമ്പോൾ മുട്ടയും പാലും വെച്ച് കൊടുക്കും.
ആ. ഇത് വെട്ടിയതിന് ശേഷം
അല്ല, ആ വെട്ടി കഴിഞ്ഞിട്ട് ആദ്യം വെക്കും, കുറച്ച് വെക്കും.
ആ മുട്ടയും പാലും അതിൽ വെക്കും. ഉം. ഉം.
പിന്നെ കൊടിയേറ്റത്തിന് മുട്ടയും പാലും വെച്ച് കൊടുക്കും.
ഉം. ഉം. അതെന്താ കൊണ്ട് ഉദ്ദേശിക്കണത്?
ഉദ്ദേശിക്കുന്നത് പാമ്പിന് വേണ്ടിയിട്ടാണത്.
പാമ്പിന് വേണ്ടിയിട്ട്.
ആ പാമ്പുണ്ടല്ലേ, പാമ്പ് പാമ്പ്.
പാമ്പുണ്ടാ?
അപ്പോൾ ഈ പറയാൻ കാരണം ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെ നിന്നിരുന്നു ഞമ്മ ഈ ധർമ്മം മേടിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഭയങ്കര പാമ്പ് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ പോണത് കുട്ടികൾ കണ്ടിട്ട് പേടിച്ച് ഓടിയതാണ്.
അതെ.
ആ ഞാനപ്പം അപ്പുറം ഇരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അപ്പുറം ഇരിക്കുകയുണ്ട്.
ആ. ആ.
ഏഹ് അപ്പം ഓടി വലിയ പാമ്പുണ്ട് ഇതിന്മേ. എന്നാലും അവിടെ ഒരു മൈ മറ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ഇത് കാണുന്നുണ്ട് അവിടെ. അവിടെ ഒരു അവിടെ ഒരു ഇത് മീസങ്കല്ലുണ്ട് അവിടെ താണിയിൽ നടക്കുക.
നടുക്കട.
അതിൻ്റെ മുകളിലാണ് ഇത് വന്നിട്ടുള്ളത്, താണി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്. നമ്മൾ പള്ളി, പുതിയ പള്ളി കൂട്ടുമ്പോൾ അതിൽ ആശാരി ഉണ്ടായിരുന്നു.
ഉം.
ആശാരി എന്തോ കോപ്പറേറ്റ് ചെയ്തു.
ആ. ആ.
കോപ്പറേറ്റ് ചെയ്ത് മൂപ്പര് പള്ളിയുടെ മുകളിൽ താഴ്ത്തു വീണു.
എന്തോ അഭ്യാസം ചെയ്തിട്ട്. ആ.
ആ എന്തോ പള്ളിയുടെ മുകളിൽ നിന്ന് എന്തോ ഇത് ചെയ്തിട്ട് താഴ്ത്തു വീണു.
ഉം.
അപ്പോൾ ഈ താഴ്ത്തു വീണപ്പോൾ അപ്പം ജീവനുണ്ട് മൂപ്പര്.
ഉം.
അപ്പം എനിക്ക് മുസ്ലിമാണെന്ന് പറഞ്ഞു.
ആ.
മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാഹിത്യകർമ്മ ചൊല്ലിക്കൊടുത്ത് സുന്നത്തും കഴിച്ചിട്ട് മറയുന്നതാണ്. അങ്ങനെ ആദ്യത്തെ ചരിത്രമാണ്.
പറയുന്നത്. ആ.
അതിൻ്റെ മുകളിലാണ് ആ താണി വന്നിട്ടുള്ളത്.
അത് ശരി, അത് ശരി.
പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് ഒരു jaaram മൂടും.
ഉം.
പിന്നെ ഓരോരുത്തരും മറ്റേ ചന്ദനത്തിൽ അതേമാതിരി തന്നെ സംഭാവനയായിട്ട് എന്തെങ്കിലുമൊക്കെ പിന്നെ പഴക്കൊല കൊടുന്ന് കിട്ടും.
ആ.
പഴക്കൊലകളുണ്ട്.
ആ. അങ്ങനെയാണ്.
ഹിന്ദുക്കളും നല്ലോണം വരും, നല്ലോണം വരും.
ഹിന്ദുക്കൾ നല്ലോണം വരും. ഹിന്ദുക്കൾക്ക് ഇവിടെ പ്രവേശനം ഉണ്ടോ?
ആണുങ്ങൾക്ക് കയറാം, കുഴപ്പമില്ല.
ആണുങ്ങൾക്ക് കയറാം
പെണ്ണുങ്ങളെ അപ്പുറത്ത് എല്ലാ മുസ്ലിമും ഹിന്ദുക്കളും പെണ്ണുങ്ങളൊക്കെ അവർക്ക് വലിയ വിശ്വാസമാണ് ഹിന്ദുക്കൾക്ക്.
അപ്പുറത്ത്. ഉം. ഹിന്ദുക്കൾ എന്താ കാരണം അത്?
അത് നമുക്കറിയില്ല, അത് അവർ നമ്മളോട് പറയില്ലല്ലോ.
ആ. ആ. ആ.
ഈ ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ അംഗരക്ഷകരായിട്ടുള്ളവരിൽ കുറച്ച് പേര് തീയന്മാരായിട്ടുണ്ടായിരുന്നു. ഹിന്ദു സമുദായത്തിൽപ്പെട്ട തീയന്മാർ ഉണ്ടായിരുന്നു. അവരുടെ കുടുംബം ഇപ്പോഴും ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ പേരിൽ ബലിതർപ്പണം നടത്താറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ആ.
പിന്നെ പഴയ കാലത്തൊക്കെ നമ്മൾ പറയുന്നത് ഈ കടപ്പുറത്ത് മറ്റേ മുക്കന്മാരുണ്ടല്ലോ, മീൻ പിടിക്കാനൊക്കെ പോകുമ്പോൾ തേങ്ങ കൊടുന്ന് കൊടുക്കും ഇവിടെ.
ഉം. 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 ആ.
തേങ്ങ കൊടുത്ത് മന്ത്രിച്ചിട്ടൊക്കെ മറ്റേ വെച്ചിട്ട് ആ തേങ്ങയായിട്ട് പോകും.
ഉം.
നല്ല ശാഖരയാണ് അവർക്ക്.
ആ ആ.
അവർക്ക് നല്ല വിശ്വാസമാണ് ഈ കടപ്പുറക്കാർക്ക്.
അത് ശരി ശരി.
ആ പറഞ്ഞ മനസ്സിലായി.
ആ ആ ആ ആ.
ഈ തേങ്ങ ഒക്കെ കൊണ്ടിട്ട് ആ തേങ്ങ കൊണ്ട് ഉടച്ചിട്ട് ഈ മീനൊക്കെ ഇട്ടിട്ട് ആ മീൻ ഇഷ്ടമാതിരി കിട്ടില്ല. അപ്പം ആ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം മീന് ഇതിപ്പോൾ ഈ മറ്റേ മ്ലാങ്ങാട് ബീച്ച് എന്ന് പറയുന്നത് ഇപ്പം മീനില്ല, കരിഞ്ഞു പോയി.
അത് ശരി അത് ശരി. ഉം. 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 ഉം.
ഈ ആ കാലത്ത് ആൾക്കാർ നല്ല നല്ല മനുഷ്യാക്ഷിയുള്ള ആൾക്കാരായിരുന്നു അന്ന്.
ഉം. ഉം.
ഇന്നിപ്പോൾ അതല്ല.
ഉം. ഉം. ഉം.
ഭയങ്കര കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് തോന്നുന്നുണ്ട് ഈ ചാ ഈ മണത്തല. തൃശ്ശൂർ കഴിഞ്ഞിട്ട് തൃശ്ശൂരല്ല മണ്ണ മണ്ണ തൃശ്ശൂർ പൂരമല്ല ആൾക്കാർ യാസി കൂടുന്ന സ്ഥലം.
ആ. ഓ, അത് ശരി അത് ശരി. ആ, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആള് കൂടുന്നത് മണത്തല നേർച്ചക്കാ.
തൃശ്ശൂർ പൂരം ഏറ്റവും ആൾ കൂടുന്ന സ്ഥലം. ഇതൊക്കെ പോലീസുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
ഏറ്റവും കൂടുതൽ ഭയങ്കര ഇതാണ്, ഭയങ്കര ഇതാണ്.
അതെ അല്ലേ? എത്ര ദിവസം ഉണ്ടാവുക?
ആദ്യമൊക്കെ പതിമൂന്നാം തീയതി തുടങ്ങിയിരുന്നു അതിൽ വീട്ടിൽ നിന്നൊക്കെ.
ഉം.
ഇപ്പം അതൊക്കെ നിർത്തി പതിമൂന്നാം തീയതി പതിനാലും പതിനഞ്ചാക്കി, രണ്ട് ദിവസമാക്കി.
രണ്ട് ദിവസം അല്ലേ?
ഇപ്പോൾ പതിനഞ്ചാം തീയതി പതിനാലാം തീയതി ഒരു കാഴ്ച അങ്ങോട്ട് വന്നോളൂ.
അതെ.
പിന്നെ പതിനഞ്ചാം തീയതി ഫുള്ള് ഒക്കെ ക്ലബ്ബ് കാഴ്ചയാണ്.
ആ.
വീട്ടുകളിൽ നിന്ന് കാഴ്ചയില്ല ഇപ്പോൾ.
ഉം.
വീട്ടുകളിൽ നിന്നൊക്കെ ക്ലബ്ബ് കാഴ്ചകളാണ്.
ഉം.
വെളിയങ്കോട് പ്രസിദ്ധനായിട്ടുള്ള ഉമർ ഖാളി അദ്ദേഹത്തിൻ്റെ ഹയാത്ത് കാലത്ത് ഒരു പ്രാവശ്യം ഈ പള്ളി സന്ദർശിച്ചതായും ആ പള്ളി സന്ദർശിച്ച സമയത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരെ കുറിച്ച് എന്തോ ഒരു രണ്ട് വരി കവിത എവിടെയോ കോറിയിട്ടതായും പറയപ്പെടുന്നുണ്ട്.
ഇവിടെ ഈ താബൂത്ത്
താവൂത്ത് കൊണ്ടിരുന്ന ഇവിടുന്ന് ഈ തെക്കഞ്ചേരി എന്നാണ്.
തെക്കഞ്ചേരി. ആ, അതാണ് അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി.
തെക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം തെക്കഞ്ചേരി അല്ലേ? ആ താവത്തും കൂടാണ്, താവത്തും കൂടും കൊടിയേറ്റം നല്ല പരിപാടി.
കൊടിയേറ്റം മാത്രമേ പരിപാടി ആയിട്ടുള്ളൂ.
ബാക്കി പിന്നെ അതിനാൽ കഴിഞ്ഞു.
ആനയും പരിപാടി.
പിന്നെ പിന്നെ ഓരോരുത്തർക്ക് കാഴ്ചകൾ വരാന്നാണ്.
ഉം. കാഴ്ചകൾ വരിക, ക്ലബ്ബ് ഇതായിട്ട്.
ഇത് തെക്കഞ്ചേരിക്കാരാണ് കുറി.
അത് ശരി അത് ശരി. അതിനി മാറ്റം അടുത്ത വർഷമാണോ?
അല്ല, ഇതിനിപ്പോൾ ഞാൻ എന്ന് കൊണ്ടുപോകുന്നത് മകരം ഒന്നാം തീയതി ഒന്ന് കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകും. ഉം.
മകരം ഒന്നാം തീയതി കൊണ്ടുപോയിട്ട് പിന്നെ മകരം പതിനഞ്ചാം തീയതി തിരിച്ചു കൊണ്ടുപോകും.
തിരിച്ചു കൊണ്ടുവരും.